ധ്യാന ശ്ലോകം 1. സിന്ദൂര അരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യ മൗലി സ്ഫുരത് താരാനായക ശേഖരാം സ്മിതമുഖീം ആപീന വക്ഷോരുഹാം പാണിഭ്യാം അളി പൂർണ്ണ രത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം പരാം അംബികാം ധ്യായേത്. എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി വാക്കുകളുടെ അർത്ഥങ്ങൾ ഞാൻ എഴുതി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി അതിൻ്റെ പൊതുവായ അർത്ഥം എന്താണെന്ന് പറഞ്ഞുതരാം. സിന്ദൂര നിറം പോലെ ചുവന്ന ശരീരത്തോടു കൂടിയവളും മൂന്ന് കണ്ണുള്ളവളും അല്ലെങ്കിൽ തൃക്കണ്ണുകളോട് കൂടിയവളും മിന്നിത്തിളങ്ങുന്ന കിരീടത്തിൽ ചന്ദ്രക്കല അണിഞ്ഞ് മന്ദസ്മിതം തൂകി വിലസുന്നവളും മാതൃത്വം ചുരത്തുന്ന വലിയ മാറിടങ്ങളോടെ വിരാജിക്കുന്നവളും, അതായത് അമ്മയുടെ മക്കൾക്കെല്ലാം പകർന്നു കൊടുക്കുവാൻ സ്തന്യം നിറഞ്ഞ വലിയ മാറിടങ്ങളോട് കൂടിയവളും ഒരു കയ്യിൽ വണ്ടുകൾ ആർത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വണ്ടുകൾ മുരണ്ടടുക്കുന്ന രത്നം പതിച്ച ഒരു മധുപാത്രവും മറ്റേ കയ്യിൽ അല്ലെങ്കിൽ മറുകൈയിൽ ചെന്താമര പൂവും ഏന്തുന്നവളും രത്നം ചിത്തമായ കുടത്തിൽ അല്ലെങ്കിൽ രത്നകുംഭത്തിൽ രത്നം പതിച്ച കുംഭത്തിൽ അമ്മയുടെ രക്തനിറമാർന്ന കാലടികൾ എടുത്തു വച്ച് സൗമ്യയായി ശോഭിക്കുന്നവളുമായ അല്ലയോ അമ്മേ ജഗജ്ജനനി പരാ അംബികാം അല്ലെങ്കിൽ പരമേശ്വരി, അവിടുത്തെ ഞാൻ ധ്യാനിക്കുന്നു. ഇതാണ് ആദ്യത്തെ ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം. എല്ലാവരും ഇത് അർത്ഥം ഞാൻ അതിൻ്റെ എഴുതി വെച്ചിരിക്കുന്നത് നോക്കിയിട്ട് ഞാൻ ഈ പറഞ്ഞതും കൂടി കേട്ട് നന്നായിട്ട് പഠിക്കുക. രണ്ടാമത്തെ ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാണ്.
താമരപ്പൂവാകുന്ന പീഠത്തിൽ ഇരിക്കുന്നവളെ, പത്മത്തിൽ ആരൂഢയായിരിക്കുന്നവളെ എന്നും പറയാം. തെളിഞ്ഞ മുഖത്തോട് കൂടിയവളെ അല്ലെങ്കിൽ വിടർന്ന മുഖമുള്ളവളെ, താമരപ്പൂവിൻ്റെ ഇതളുകൾ പോലെ നീണ്ട കണ്ണുകൾ ഉള്ളവളെ, സ്വർണ്ണ നിറമുള്ള അല്ലെങ്കിൽ സ്വർണ്ണ നിറമാർന്നവളെ, മഞ്ഞ വസ്ത്രം ധരിക്കുന്നവൾ, ഒരു കയ്യിൽ സ്വർണ്ണത്താമരയും മറ്റേ കയ്യിൽ അഭയമുദ്രയും ധരിച്ചിരിക്കുന്നവളും, സകല സർവ അലങ്കാരങ്ങളോട് കൂടിയവളും, എല്ലായ്പ്പോഴും ഭക്തർ നമിക്കുന്ന അല്ലെങ്കിൽ നമ്രശിരസ്കരായ ഭക്തരുടെ സങ്കടങ്ങളും ആവലാതികളും കേൾക്കുന്നവളും, വിദ്യാരൂപിണിയും അല്ലെ ശ്രീവിദ്യാരൂപിണിയും ശാന്ത സ്വരൂപിണിയുമായ സകല ദേവഗണങ്ങളും നമസ്കരിക്കുന്ന അല്ലെങ്കിൽ നമസ്കരിക്കപ്പെടുന്നവൾ, സകല ദേവഗണങ്ങളാൽ നമസ്കരിക്കപ്പെടുന്നവളുമായ നമ്മൾക്ക് സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നവളും ആയ ഭഗവതിയെ ഞാൻ ധ്യാനിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി രണ്ട് ശ്ലോകങ്ങളും കൂടിയുണ്ട്. ഞാൻ അതിൻ്റെ അർത്ഥം കൂടി ഞാനിതുപോലെ എഴുതിയിട്ട് പറഞ്ഞു തരാം. ഈ ധ്യാന ശ്ലോകം നന്നായിട്ട് പഠിച്ചതിന് ശേഷം ഈ ആഴ്ച തന്നെ നമുക്ക് lalithasahasranamam ഒരു 5 ശ്ലോകങ്ങൾ വീതം അല്ലെങ്കിൽ 5 വരികൾ വീതം, 5 വരികൾ വീതം, 5 വരികളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് 10 വരികൾ വരും. 2 വീതം 2 വീതമുള്ള 10 വരികൾ. അപ്പോൾ അതിൻ്റെ ചൊല്ലുന്നതിൻ്റെ എങ്ങനെയാണെന്നും എവിടെ അക്ഷരങ്ങൾ മുറിക്കണമെന്നും എങ്ങനെയാണ് കൂട്ടിച്ചൊല്ലേണ്ടത് എങ്ങനെയാണെന്നും ഒക്കെയുള്ള വിശദ വിവരങ്ങളോടുകൂടി ഈ ധ്യാന ശ്ലോകം കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ക്ലാസ് ആരംഭിക്കും. നിങ്ങളെല്ലാവരും വളരെ നന്നായിട്ട് ചൊല്ലുവാൻ പഠിക്കട്ടെ എന്ന് ദേവിയുടെ നാമത്തിൽ ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീ സ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനിം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാം അളികചുംബി കസ്തൂരികാം സമന്തഹസിദേക്ഷണാം ശശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം അരുണമാല്യഭൂഷോജ്വലാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാം മയൂഖൈരഹം ഇത്യേവ വിഭാവയേ ഭവാനിം. ഇതിൻ്റെ ഏതൊരു നാമജപത്തിലും ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് lalithasahasranamam എന്ന് പറയുന്നത്. ഇത്രയും ശക്തമായൊരു മന്ത്രം അല്ലെങ്കിൽ മന്ത്രോച്ചാരണം അല്ലെങ്കിൽ ഒരു ജപം എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെയും ആരും അതിനെക്കുറിച്ച് ഒന്നും കൂടി അത് ശക്തമായൊരു മന്ത്രജപം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. 40 മിനിറ്റോളം ഈ മന്ത്രജപം നിങ്ങൾ ചെയ്യുന്നതിന് അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നമുക്ക് അപാരമായ ഫലസിദ്ധിയാണ് ലളിതാ സഹസ്രനാമത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. 20 വർഷമായിട്ട് നാമജപം ജപിക്കുന്ന ഒരു കുട്ടിയെ എനിക്കറിയാം. അവർ അവളുടെ നഷ്ടപ്പെട്ട പ്രതാപങ്ങളൊക്കെ ഇപ്പോൾ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനുഭവം തന്നെ പറയുകയാണെങ്കിൽ ഞാനൊരു 18 വർഷമായിട്ട് lalithasahasranamam ഉപാസിക്കുന്ന ഒരാളാണ്. എല്ലാ അനുഗ്രഹങ്ങളും ആ ഐശ്വര്യങ്ങളും ഒക്കെ ഇതിൽ നിന്നുണ്ടായതാണെന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ നല്ല, അത് തന്നെയാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് പേര് എൻ്റെ ഈ lalithasahasranamam വാട്സപ്പിൽ കണ്ടതിൻ്റെ പേരിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ കണ്ടതിൻ്റെ പേരിൽ ഇപ്പോൾ ക്ലാസ് ലളിതാ സഹസ്രനാമത്തിൻ്റെ ഓരോ അക്ഷരങ്ങൾക്കും അക്ഷര പ്രാണശക്തി എന്ന് പറയുന്നൊരു ശക്തിയുണ്ട്. ഇതിനൊരു റിഥമുണ്ട്. റിഥമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക താളത്തിൽ, ഒരു പ്രത്യേക ഈണത്തിൽ, ഒരു പ്രത്യേക സ്പീഡിൽ അല്ലെങ്കിൽ ഒരു മീറ്ററിൽ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രാണശക്തി വർദ്ധിക്കുന്നതോടൊപ്പം നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ ഡിവൈനിറ്റി നമ്മളെ ടച്ച് ചെയ്യാനും നമുക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് തരുവാനും ഈ മന്ത്രത്തിന് അപാരമായ ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഈ lalithasahasranamam നിങ്ങളെല്ലാവരും ചൊല്ലണം, ഉപാസിക്കണം എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ എല്ലാവരും ചൊല്ലുന്നുണ്ട്, പക്ഷേ ചൊല്ലാനായിട്ട് അതിനൊരു രീതിയുണ്ട്. ആ രീതി ഒരു ഗുരുവിൽ നിന്ന് പഠിക്കുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. ഇപ്പോൾ നമ്മൾ ഭക്തിയോടെ ഇരുന്നിട്ട് സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം എന്ന് തുടങ്ങുമ്പം തന്നെ ഭക്തിസാന്ദ്രമായൊരു അറ്റ്മോസ്ഫിയർ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അത് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. സിന്ദൂരത്തിൻ്റെ അരുണമായ കളർ, ആ ഒരു സിന്ദൂരത്തിൻ്റെ അരുണശോഭയോടുകൂടി വിളങ്ങുന്ന അമ്മയെ നമ്മുടെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ lalithasahasranamam ആരംഭിക്കുന്നത്. അപ്പം ഇതിനെല്ലാത്തിനും ഭയങ്കരമായ അർത്ഥമുണ്ട്. ഈ അർത്ഥവും ആ വാക്കിൻ്റെ ശക്തിയും മനസ്സിലാക്കി lalithasahasranamam പഠിച്ചാൽ ഏതൊരു വ്യക്തിക്കും, സ്ത്രീയായാലും പുരുഷനായാലും കുട്ടികളായാലും അവർക്കൊക്കെ ജീവിതത്തിൽ എല്ലാം നേടാനായിട്ടുള്ള അത്ഭുതകരമായ ശക്തി ഈ മന്ത്രത്തിനുണ്ട് എന്നുള്ളത് ഏറ്റവും തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്.